മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ചൂടുകാലമായതുകൊണ്ട് നമ്മൾ നാരങ്ങയെല്ലാം ഇതുപോലെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലോ. ഒരാഴ്ച നമ്മൾ കറക്റ്റായിട്ട് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയെല്ലാം ഉണങ്ങി പോവുകയും കറക്റ്റായിട്ട് നമുക്കതിൻ്റെ നീരൊന്നും പിഴിഞ്ഞെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാകും. എന്നാൽ ആഴ്ചകളോളം അതിൻ്റെ ഫ്രഷ്നെസ് ഒന്നും നഷ്ടപ്പെടാതെ നമുക്കൊന്ന് സൂക്ഷിച്ചു വെച്ചാലോ? ഈ ഒരു രീതിയിലൊന്ന് ചെയ്തു നോക്കിയാൽ മാത്രം മതി. കുറച്ച് വിനെഗറാണ് ഈ ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി കോട്ടൻ്റെ തുണിയോ ടിഷ്യൂവോ ഇതുപോലെ വിനെഗറിലൊന്ന് മുക്കിയിട്ട് നമ്മൾ നാരങ്ങയിൽ നല്ലതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കണം. എടുത്തു വെച്ചിരുന്ന നാരങ്ങയിലെല്ലാം ഈ വിനെഗർ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറാണ് വേണ്ടത്. ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറോ അതോ കുപ്പിയോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. താഴെ ഞാൻ ഇതുപോലെ ടിഷ്യൂ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങയെല്ലാം കണ്ടെയ്നറിൽ അടുക്കി വെച്ചു. ഇതിൻ്റെ മുകളിലോട്ടും ഒരു ലെയറിൽ തന്നെ നമുക്ക് ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കണം. ടിഷ്യൂ പേപ്പർ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, കോട്ടൺ തുണി ആയാലും മതി. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കണം, ഇത് നനയുന്നുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കേണ്ടതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചകളോളം തന്നെ അത് കേടാകാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. വെണ്ടയ്ക്കായ അതുപോലെ തന്നെയാണ്, പെട്ടെന്ന് തന്നെ കേടാവുന്ന ഒരു വെജിറ്റബിളാണ്. ഒരാഴ്ചയൊക്കെ വരെ നമുക്ക് ഈ വെണ്ടയ്ക്ക സൂക്ഷിക്കാനായിട്ട് പറ്റുകയുള്ളൂ. എന്നാൽ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച വരെയെങ്കിലും തീർച്ചയായിട്ടും ഇത് ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. വെണ്ടയ്ക്ക ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഈ രണ്ട് വശവും ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. എല്ലാ വെണ്ടയ്ക്കായുടെയും ഇതിൻ്റെ തലയും വാലും ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റണം നമുക്ക്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തൊന്ന് എടുത്ത് നോക്കണം. അതിനകത്ത് കേടായിട്ടുള്ള വെണ്ടയ്ക്കായ ഉണ്ടെങ്കിൽ അപ്പം തന്നെ മാറ്റേണ്ടതാണ്. കേടോടുകൂടി നമ്മൾ പൊതിഞ്ഞു വെച്ചാൽ ബാക്കിയുള്ള വെണ്ടയ്ക്കായ അഴുക്കായി പോകത്തതേ ഉള്ളൂ. കട്ട് ചെയ്ത് വെച്ചിരുന്ന വെണ്ടയ്ക്കയെല്ലാം ഞാൻ ടിഷ്യൂ പേപ്പറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. വെണ്ടയ്ക്കയെല്ലാം കവർ ചെയ്തിരിക്കത്തക്ക രീതിയിൽ തന്നെ ടിഷ്യൂ പേപ്പർ കൊണ്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഈ രീതി റോൾ ചെയ്ത് വെച്ചിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. ഞാൻ ഇവിടെ സിപ്ലോ കവറിലാക്കിയാണ് വെക്കുന്നത്. ഈ ഒരു രീതി ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ വെണ്ടയ്ക്ക യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക എടുക്കുന്ന സമയത്ത് ടിഷ്യൂ പേപ്പർ നനവുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വേറൊരു ടിഷ്യൂ പേപ്പറിൽ റാപ്പ് ചെയ്ത് കൊടുക്കുകയും വേണം. മട്ടനൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വല്ലാത്ത സ്മെല്ല് തന്നെ വരുമല്ലോ, അതിൻ്റെ ആ മുഷടുമണമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടിപ്സ് വളരെയധികം പ്രയോജനം ചെയ്യും. ഞാനിവിടെ കുറച്ച് മട്ടൺ എടുത്തിട്ടുണ്ട്, കഴുകി വെച്ചിരിക്കുന്നതാണ്. രണ്ട് തവണ കഴുകിയെടുത്തതാണ്. ഇതിനകത്തോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെച്ച ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ തിരുമ്മി വെച്ച് കഴിഞ്ഞിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ ഒരു ബാഡ് സ്മെല്ലൊന്നും വരികയില്ല.
ഇനി ചിരട്ട ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്സാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിരട്ടയാണ് എടുത്തേക്കുന്നത്. എടുക്കുമ്പോൾ ഒരു പരന്ന ചിരട്ടയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ആദ്യം നമുക്ക് ഈ ചിരട്ടയൊന്ന് നനച്ചു കൊടുക്കണം. ഉഴുന്നുവട തയ്യാറാക്കിയെടുക്കാനുള്ള മാവാണ് അരച്ചു വെച്ചിരിക്കുന്നത്. ചിരട്ട നല്ലതുപോലെ വെള്ളത്തിൽ മുക്കിയ ശേഷം ആവശ്യമായിട്ടുള്ള മാവ് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് ചിരട്ടയുടെ പുറത്തോട്ട് ഈ മാവ് വെച്ച് കൊടുത്ത് നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. ഒന്ന് ഷേപ്പ് ചെയ്ത ശേഷം വിരൽ കൊണ്ടൊന്ന് ഹോൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി ചൂടായ ഓയിലോട്ട് നമ്മൾ ചിരട്ട ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഉഴുന്നുവട ഇടുന്ന സമയത്ത് എണ്ണയൊന്നും തെറിച്ച് കയ്യിലൊന്നും വീഴുകയില്ല ഈ ഒരു രീതി ചെയ്താൽ. ഓയിലോട്ട് ഇങ്ങനെയൊന്ന് പിടിപ്പിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ ഉഴുന്നുവടയുടെ ബാറ്റർ ആ എണ്ണയിലോട്ട് ഉഴുന്നു പൊയ്ക്കോളും. ചിരട്ട വെച്ച് ചെയ്യുമ്പോൾ നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് ഉഴുന്നുവട റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് എത്ര ഉഴുന്നുവട വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു മെത്തേഡിൽ. ഷീറ്റ് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് മടക്കിയെടുത്താലോ? ഷീറ്റും പില്ലോയും കൂടെ ഒരുമിച്ചാണ് ഞാൻ മടക്കിയെടുത്തേക്കുന്നത്. വലിച്ചെറിഞ്ഞാൽ പോലും ഇത് നൂർന്നു പോകത്തില്ല. ആ രീതിയിൽ തന്നെയാണ് മടക്കി വെച്ചേക്കുന്നത്. ഈ രീതി നമ്മൾ മടക്കി വെച്ചാൽ നമ്മുടെ കബോർഡിലൊക്കെ സ്പേസും ലാഭിക്കാം. ഇവിടെ ഞാൻ ഡബിൾ കോട്ടിൻ്റെ ഷീറ്റാണ് എടുത്തേക്കുന്നത്. നമുക്ക് നേർ പകുതി വെച്ചിട്ട് ഇത് ഷീറ്റ് ഒന്ന് മടക്കിയെടുക്കണം ആദ്യം. ഡബിൾ കോട്ടിൻ്റെ ഷീറ്റ് ആയതുകൊണ്ട് നേരെ പകുതിക്ക് വെച്ച് മടക്കിയിട്ട് വീണ്ടും ചെറുതായിട്ടൊന്നും കൂടെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ക്വയർ ആയിട്ടാണ് മടക്കിയെടുത്തേക്കുന്നത്. നാല് വശവും ഒരുപോലെ വരത്തക്ക രീതിയിൽ തന്നെ മടക്കിയെടുക്കണം. സ്ക്വയറായിട്ട് നമ്മൾ ഷീറ്റ് മടക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു കുറച്ച് പോർഷൻ ഞാൻ അകത്തോട്ടൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ അകത്തോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഈ മടക്കിയ വശം താഴെ വരത്തക്ക രീതിയിൽ ഷീറ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മടക്കിയ വശം താഴെ വന്നിട്ടുണ്ട്. ഇനി നൂർത്തിട്ടിട്ട് നമുക്ക് സൈഡിൽ നിന്ന് ഒരു കുറച്ച് പോർഷൻ മടക്കി കൊടുക്കണം. എന്നിട്ട് കൈകൊണ്ടൊന്ന് നൂർത്ത് കൊടുക്കണം. ഒരേപോലെ ചുളിവൊന്നുമില്ലാത്ത രീതിയിൽ കൈകൊണ്ടൊന്ന് തൂത്ത് കൊടുക്കണം. രണ്ട് സൈഡിൽ നിന്നും കുറേശ്ശെ മടക്കി എടുത്തിട്ടുണ്ട്. ഷീറ്റ് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ കുറച്ച് വെച്ച് മടക്കി വെച്ചിരുന്നു. ഇനി അവ രണ്ടും കൂടെ ഒരുമിച്ച് ഒറ്റ ലെയറായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഷീറ്റിൻ്റെ പില്ലോ കവറും മടക്കി ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഈ രീതി മടക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പില്ലോ കവർ അന്വേഷിച്ചൊന്നും നടക്കേണ്ട ആവശ്യമില്ല. ഒരു ഷീറ്റിൻ്റെ ഒരു പാക്കറ്റ് എടുത്താൽ തന്നെ പില്ലോ കവറും അതിനകത്ത് തന്നെ കാണും. പില്ലോ കവറൂടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മടക്കുന്ന പോലെ ചെറിയ സൈസായിട്ട് മടക്കിയെടുക്കണം. നമ്മൾ താഴോട്ട് മടക്കി വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ ആകുമ്പോൾ നമ്മൾ താഴേന്ന് മടക്കി കൊണ്ടുവന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഇപ്പുറത്തെ വശത്തുനിന്ന് അങ്ങോട്ട് മടക്കിയെടുക്കുകയാണ്. നമ്മൾ താഴോട്ട് മടക്കി വെച്ചിരുന്ന ആ ഒരു പോർഷൻ ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. മൊത്തത്തിൽ അഴിച്ചെടുക്കുകയല്ല, ചെറുതായിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ ഈ മടക്കിനകത്തോട്ട് കയറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് കറക്റ്റായിട്ട് ആ ചുളിവൊക്കെ ഒന്ന് നൂർത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു പാക്കറ്റ് പോലെ തന്നെ നമുക്ക് ഷീറ്റും പില്ലോ കവറും കൂടെ മടക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം ഒരു ഷീറ്റും കൂടെ മടക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇതിലൊരു പാക്കറ്റ് താഴെ വീണാൽ പോലും നൂർന്ന് വരികയില്ല. നമ്മളായിട്ട് കൈകൊണ്ടൊന്ന് വിടർത്തിയെടുത്താൽ മാത്രമേ നമുക്ക് നൂർത്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അത്രയ്ക്ക് സേഫായിട്ട് തന്നെ നമുക്കിത് പാക്ക് ചെയ്ത് വെക്കാൻ പറ്റും. താഴേന്ന് നമ്മളിങ്ങനെ മടക്കി കൊടുത്തിട്ട് ഈ മടക്ക് വരുന്ന പോർഷൻ വരുമ്പോഴുണ്ടല്ലോ, അവിടുന്ന് വരുമ്പോഴാണ് നമ്മൾ തിരിച്ചിട്ട് ഇങ്ങോട്ട് മടക്കുന്നത്. താഴോട്ട് മടക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പോർഷൻ കണ്ടോ, അതാണ് നമ്മൾ ചെറിയ രീതിയിലൊന്ന് നൂർത്ത് നമ്മൾ താഴത്തെ പോർഷനുമായിട്ട് കയറ്റി വെക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നീറ്റായിട്ട് മടക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.